ഐ ഓ എന്താ തണുപ്പ് ഇവിടെ. നോമ്പിനൊക്കെ ശരിക്കേ ഉച്ച പെട്ടെന്ന് കടന്നാ മതിയല്ലേ? ഏ നമ്മൾ പാത്രക്കടവ് വെള്ളച്ചാട്ടത്തിന്റെ അവിടെ കേട്ടോ, പാലക്കാട് ജില്ലയിലെ മൈലാമ്പാടം എന്ന സ്ഥലത്താട്ടോ ഈ വെള്ളച്ചാട്ടം. നല്ല തണുപ്പാണ് വെള്ളത്തിൽ. ഇപ്പം ഞങ്ങൾ ഈ നേരത്തെ വന്നുകൊണ്ട് തിരക്ക് വല്ല കുറവാ. തണുപ്പുണ്ടല്ലോടാ, നല്ല തണുപ്പുണ്ട്. അവിടെ മരങ്ങളൊക്കെ ഫുള്ള് വെയിൽ കാരണേ കത്തി കരിഞ്ഞിരിക്കണു. ആ കാണുന്ന സൈലന്റ് വാലി കേട്ടോ. അവിടെ നിന്നാണ് ഈ വെള്ളം ഇങ്ങോട്ട് വരുന്നത്. പാത്രക്കടവ് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേഞ്ചർ വെള്ളച്ചാട്ടമാണ്. നമ്മളെ ഒരുപാട് പേര് മരണപ്പെട്ട ഒരു വെള്ളച്ചാട്ടം കൂടിയാണ്. നല്ല തണുപ്പ വെള്ളത്തിൽ. കുറേക്കന്മാർ അവിടെ പാറയിൽ കയറിയിരിക്കുന്നുണ്ട്. അവിടെ കുരങ്ങന്മാരെ കണ്ടിട്ടോ അവിടെ ഓടെ.